കൗസല്യാ സുപ്രജാ രാമപൂർവ.
മിൽമ, കേരളം കണി കണ്ടുണരുന്ന നന്മ.
കോൾഗേറ്റ് സ്ട്രോങ് ടീത്ത് ഇപ്പോൾ 15% എക്സ്ട്രാ.
പേഴ്സിലുണ്ട് 100% കൂടുതൽ ഗ്ലിസറീൻ. ഇത് നിങ്ങളുടെ മുഖത്തിന് നൽകുന്നു ഒരു സവിശേഷ golden glow.
V Star Comfort Redefined.
Ramraj, ഈ നാടിന്റെ അഭിമാനമുണ്ട്.
ടാറ്റ ടീ കണ്ണൻ ദേവൻ.
ഉയരം കൂടുന്തോറും ചായക്ക് സ്വാദ് കൂടും.
പ്രകൃതിദത്തമായ എലൈറ്റ് പുട്ടുപൊടി, കേരളത്തിന്റെ സ്വന്തം പുട്ട്.
റോഡിലൂടെ ഇത് ഓടിക്കുമ്പോൾ ഞാനെന്തോ ഒരു ഷിപ്പാണ് ഓടിക്കുന്നതെന്ന് കരുതി ആളുകളെല്ലാം എന്നെ ശ്രദ്ധിക്കാൻ തുടങ്ങി.
SAS പേപ്പറില പന്തിക്കും പാഴ്സലിനും പറ്റിയ ഇല.
ഹാർപ്പിക്കിന്റെ തിളങ്ങുന്ന വൃത്തി, റോസ് പിന്നെ ഓറഞ്ചിന്റെയും ഫ്രാഗ്രൻസ് ലഭിക്കുന്നു.
പുതിയ സൺലൈറ്റ് ഡബിൾ ആക്ഷൻ ടെക്നോളജി, തിളങ്ങുന്ന വൈറ്റ്, മനം കവരും ബ്രൈറ്റ്.
ദൈവമുണ്ട്. സൈക്കിൾ പ്യൂർ അഗർബത്തികൾ.
സുനിദ്ര മാട്രസ്. നന്നായി ഉറങ്ങൂ, നല്ലവണ്ണം ചിന്തിക്കൂ.